Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ആര്യവേപ്പില വെച്ചിട്ട് എങ്ങനെയാണ് ഒരു അടിപൊളി ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഹെയറിൽ മാത്രമല്ല കേട്ടോ, ദേഹം മുഴുവനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയും. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ എന്താ ഫ്രഷ് ആയിട്ട് നമ്മുടെ നല്ല ആര്യവേപ്പില പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം. അമ്മീമേൽ അരക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടും. പിന്നെ നമുക്കത് അറിയാത്തതുകൊണ്ട് നമ്മൾ മിക്സിയിൽ അരക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. അപ്പോൾ മിക്സിയിൽ അരക്കുമ്പോൾ നല്ലപോലെ പേസ്റ്റായി കിട്ടില്ല. എന്നാലും സാരമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതേണ്ട ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമുക്കിത് ദേഹത്തും തേക്കാട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. കാരണം മുഖക്കുരു വരുന്നതും അതുപോലെ മുഖത്തുണ്ടാവണ കറുത്ത പാടുകളൊക്കെ മാറി കിട്ടും കേട്ടോ. അടിപൊളിയാണ്. ഇനി നിങ്ങൾക്ക് മഞ്ഞളിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാം. അപ്പോൾ തല തേക്കാൻ വേണ്ടി കഴിയില്ല. മഞ്ഞൾ ഈ അലർജിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മഞ്ഞൾ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ മഞ്ഞളിട്ടില്ലെങ്കിലും നല്ലതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞുതരാം. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല ചൂടാവാൻ വേണ്ടി പാടില്ല കേട്ടോ എണ്ണ. നല്ല ചൂടായിട്ടാണ് ഇത് ഒഴിക്കുന്നതെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കതിൻ്റെ ഫലം കിട്ടില്ല. അപ്പോൾ ചെറിയൊരു ചൂടാകുന്ന സമയത്ത് ഇത് ഒഴിച്ചു കൊടുത്ത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ആര്യവേപ്പിൻ്റെയൊക്കെ ഈ ഒരു ഇല നല്ല ക്രിസ്പി ആണ് സമയത്ത് നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോഴേക്ക് ഇതേണ്ട നല്ല ഗ്രീൻ കളറായിട്ടുണ്ടാവും ഇതുപോലെ. അപ്പോൾ വാങ്ങി വെച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതേണ്ട ഒരു കുപ്പിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്യാം, ഹെയറിൽ നൈറ്റ് അപ്ലൈ ചെയ്ത് കിടക്കുന്നത് നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ നമ്മൾ നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ആൾക്കാരാണെങ്കിൽ അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ ആഴ്ചയിൽ 2 വട്ടം യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മുടെ തലയിലെ താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി ലെങ്ത് വെക്കാനൊക്കെ വളരെ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഈ ദേഹത്ത് തേക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്ത് അരച്ചിട്ട് എണ്ണ ഉണ്ടാക്കുക. ഇനി അത് അലർജി ഉള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ മാത്രം യൂസ് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.